തെക്ക് കിഴക്ക് സെന്തുരുണിക്കാട് മുതൽ പടിഞ്ഞാറ് കുട്ടനാട് വരെ 3 ജില്ലകളിലായി നീണ്ടു നിവർന്ന് കിടക്കുകയാണ് mavelikkara മണ്ഡലം. വൈവിധ്യം തന്നെയാണ് ഈ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുന്നത്തൂരിലെ കശുവണ്ടി തൊഴിലാളികൾ മുതൽ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ വരെ വിവിധ ജീവിത രീതികൾ, വിവിധ തൊഴിലുകൾ. ആലപ്പുഴ ജില്ലയിലെ mavelikkara, കുട്ടനാട്, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലവും ചേർന്നതാണ് mavelikkara ലോക്സഭാ മണ്ഡലം. സംവരണ മണ്ഡലമാണ് mavelikkara. മുൻപ് അടൂരായിരുന്ന മണ്ഡലം 2009 ഇപ്പോൾ കാണുന്ന രൂപത്തിൽ മാവേലിക്കരയായി പുനഃക്രമീകരിച്ചു. നിയോജക മണ്ഡലങ്ങളുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഇടത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന മണ്ഡലം പാർലമെന്റ് മത്സരമാകുമ്പോഴേക്കും UDFനെ വാരിപ്പുണരുന്നതാണ് പതിവ്. ഇത് 10ാം തവണയാണ് നിലവിലെ MP ആയ കൊടിക്കുന്നിൽ സുരേഷ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ അങ്കത്തിനിറങ്ങുന്നത്. 7 തവണയും വിജയം കൊടിക്കുന്നിലിനൊപ്പമായിരുന്നു. ആദ്യം അടൂരായിരുന്ന മണ്ഡലം പിന്നീട് mavelikkara ആയപ്പോഴും ഐക്യജനാധിപത്യ മുന്നണിക്ക് കളം പിടിക്കാൻ കൊടിക്കുന്നിലിനപ്പുറം മറ്റൊരു പേരും ആലോചിക്കേണ്ടി വന്നില്ല. മണ്ഡലത്തിലെ ആഴത്തിലുള്ള ബന്ധങ്ങളും വികസന പ്രവർത്തനങ്ങളും അക്കമിട്ട് നിരത്തിയാണ് MP പ്രചരണം.
എങ്ങനെയുണ്ട് വില? പച്ചക്കറിയുടെ വില, പച്ചക്കറിയുടെ ഒക്കെ വില എങ്ങനെയുണ്ട്? കൂടുതലാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം mavelikkara മണ്ഡലത്തിൽ പ്രചരണ രംഗത്ത് വളരെ മുന്നിലാണ്. മറ്റ് നിയോജകമണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും ഞങ്ങൾ വളരെ മുന്നിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ദേശീയ വിഷയങ്ങളാണ്, സംസ്ഥാന വിഷയങ്ങളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ വിരുദ്ധ, ജനവിരുദ്ധ, ജനദ്രോഹ നടപടികളും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്ന മതേതരത്വവും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയ്ക്ക് ഭീഷണി ഉയർത്തുന്ന നിരവധിയായ വെല്ലുവിളികളുമൊക്കെ ആണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന മണിപ്പൂർ പോലെയുള്ള സംഭവവികാസങ്ങൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയം. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണപരാജയം. 7 മാസമായിട്ട് പെൻഷൻ പോലും കൊടുക്കുന്നില്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. സിദ്ധാർത്ഥനെ പോലെയുള്ള ഹോസ്റ്റലിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലും പേപ്പട്ടികളെ പോലെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളം പോയിരിക്കുന്നു. അങ്ങനെ UDFൻ്റെ മുന്നിൽ ഒരുപാട് ആയുധങ്ങളാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ളത്. 7 പ്രാവശ്യം MP ആയത് എങ്ങനെയാണ്? കാരണം കടുത്ത മത്സരത്തിലൂടെയാണ് MP ആയത്. ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ പോയി വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയാണ് MP ആയത്. അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് കെട്ടിയിറക്കി അല്ലല്ലോ MP ആകുന്നത്.
7 നിയോജക മണ്ഡലങ്ങളിലെയും ജനപ്രതിനിധികൾ ഇടതുപക്ഷക്കാരാണെങ്കിലും പല തവണ പലരെ ഇറക്കി പരീക്ഷിച്ചിട്ടും mavelikkara എന്ന ലോക്സഭാ മണ്ഡലം പിടിക്കാൻ LDFനെ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്തവണ യുവനേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് CA അരുൺകുമാറിനെയാണ് കോട്ട പിടിക്കുവാൻ ഇടതുമുന്നണി നിയോഗിച്ചിട്ടുള്ളത്. നീണ്ടകാലം ഒരേ MP തന്നെ തുടർന്നിട്ടും മണ്ഡലത്തിൽ പറയത്തക്കതായിട്ടുള്ള വികസനമൊന്നും വന്നില്ല എന്ന ആയുധമാണ് പ്രചരണത്തിന് LDF മുന്നോട്ട് വയ്ക്കുന്നത്.
ഏറ്റവും നന്നായി തന്നെ ഞങ്ങളുടെ പ്രചരണ പരിപാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശകരമാണ്. ജൂൺ മാസം 4-ാം തീയതി mavelikkara ചുമന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്ത കേൾക്കുവാൻ വേണ്ടി പോവുകയാണ്. മാവേലിക്കരയിൽ പ്രധാനമായും വികസനമാണ് പ്രധാന വിഷയം. വികസനത്തെക്കുറിച്ചാണ് എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ പൊതുവായി കേൾക്കാറുള്ളത്. നമുക്ക് ഉദാഹരണമായി പറയാനാണെങ്കിൽ തൊട്ടടുത്ത് ആലപ്പുഴ നമ്മൾ നോക്കണം. അവിടെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നോക്കണം. തൊട്ടടുത്ത് കോട്ടയം, ഇതിനോട് ചേർന്ന് കിടക്കുന്ന അവിടെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അവിടെയൊക്കെ ചിലവാക്കിയ നമ്മുടെ ഫണ്ടിങ്ങിനെ സംബന്ധിച്ച്, കൊണ്ടുവരാൻ കഴിയുന്ന എല്ലാ മേഖലയും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള സമീപ രണ്ട് മണ്ഡലങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇവിടെ നമുക്ക് വികസനത്തിൻ്റെ കാര്യത്തിൽ അത്ര കണ്ട് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിലകൊള്ളുന്നത്. ആ മാറ്റം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. ഞങ്ങൾക്ക് mavelikkara പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉയർത്തി കാണിക്കാനുള്ളത് ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ 7 MLA-മാർ, അതിൽ 3 ആളുകൾ മന്ത്രിയാണ്. പിന്നീട് ഇവിടെ നിന്ന് ഒരു മന്ത്രി കൂടിയുണ്ട്, കൃഷി വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ ജന്മനാടും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള 7, 1, 8 ആളുകൾ അവർ നിൽക്കുന്ന പ്രദേശത്ത് അവരെല്ലാം കൊണ്ടുവന്ന വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാടിനോട് പറയുന്നത്, ഇത്തരത്തിൽ 7 ഇടതുപക്ഷ MLA-മാരുള്ള ഒരു പ്രദേശത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരാൾ കൂടി പാർലമെൻറ്റിലേക്ക് പോയാൽ കൂടുതൽ കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാൻ വേണ്ടി കഴിയും.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ MP മണ്ഡലത്തിൽ കാണാനില്ല എന്നതാണ് ഇടതു സ്ഥാനാർത്ഥി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം.
ഞാൻ ഈ മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വോട്ട് ചോദിച്ച് നമ്മുടെ സമ്മതിദായകരെ കാണാൻ വേണ്ടി പോയിരുന്നു. അവരെല്ലാം എന്നോട് പ്രതികരിച്ചത്, കേവലം വോട്ട് മേടിച്ച് ജയിച്ചു പോയിട്ട് വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിന് വരുന്ന ആളാണെങ്കിൽ അരുൺകുമാറിന് വോട്ട് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരാളായിരിക്കണം നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അതെന്താണെന്നുള്ളത്
അങ്ങനെ ഒരാളല്ല ഇപ്പോഴത്തെ MP എന്നാണോ?
നിങ്ങൾ കണ്ടെത്തണം. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കണ്ടെത്തണം. എല്ലാ അർത്ഥത്തിലും ഈ നാടിനെ സേവിക്കുന്ന ഒരാളായി CA Arunkumar ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാകും, ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ തുടക്കത്തിൽ കൊടുത്ത ഏക വാഗ്ദാനം.
ഈ ആരോപണങ്ങളോടുള്ള കൊടിക്കുന്നിലിന്റെ പ്രതികരണം ഇങ്ങനെ.
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ് മണ്ഡലത്തിലില്ല എന്നുള്ളത്. ഞാൻ അവരെ വെല്ലുവിളിക്കാം. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഞാൻ പങ്കെടുത്തിട്ടുള്ള പരിപാടികളെ സംബന്ധിച്ച് ഗവൺമെൻറ് പരിപാടികൾ, പ്രൈവറ്റ് പരിപാടികൾ, മറ്റ് സ്വകാര്യ ചടങ്ങുകളൊക്കെ ഞാൻ പങ്കെടുത്തുള്ളത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. അതിനവർ തയ്യാറുണ്ടോ? ഈ മണ്ഡലത്തിൽ നൂറുകണക്കിന് പരിപാടികൾ മന്ത്രിമാരെ പരിപാടിയിൽ വരാത്തത് കൊണ്ട് മന്ത്രിമാർ അവസാന നിമിഷം പരിപാടി ക്യാൻസൽ ചെയ്യുമ്പോൾ ആശംസാ പ്രാസംഗികനായ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്ന നൂറുകണക്കിന് പരിപാടികൾ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. അതും കൂടെ സംസാരിക്കാം. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. അവരെ കണ്ണ്, ഈ ഇടതുപക്ഷത്തിൻ്റെ കണ്ണ്, ആ കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്.
LDFന് ആശ്വസിക്കാനുള്ള മറ്റൊരു ഘടകം കേരള കോൺഗ്രസ് ആണ്. ഇടതുമുന്നണിയിലേക്കുള്ള കേരള കോൺഗ്രസിന്റെ വരവിന് ശേഷമുള്ള ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണിത്. സംഘടനയ്ക്ക് ശക്തിയുള്ള ചങ്ങനാശ്ശേരി, കുട്ടനാട്, ചെങ്ങന്നൂർ, പത്തനാപുരം മേഖലയിൽ വലിയ മുന്നേറ്റം നടത്താമെന്ന കണക്കുകൂട്ടലിലാണ് ഇടതുമുന്നണി. NDA മുന്നണിയിൽ BDJSന് അനുവദിച്ച 4 സീറ്റുകളിലൊന്നാണ് mavelikkara. 2016 UDFന് വേണ്ടി mavelikkara നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച കലാശാല ബൈജുവാണ് ഇക്കുറി BDJSനായി ലോക്സഭാ മണ്ഡലത്തിൽ കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ വർഷം വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാക്കാൻ സാധിച്ചത് ഇത്തവണയും തുടരാമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ.
ഇപ്പോൾ 15 വർഷമായി ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന സിറ്റിംഗ് MP ഈ നാടിന് എന്തു ചെയ്തു എന്നുള്ളത് ഈ നാട് ചർച്ച ചെയ്യും, വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യും. വികസനത്തിൽ ഊന്നിയിട്ടുള്ള ഇപ്പം മോദി ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പരിപാടികളും അദ്ദേഹം ഈ നമ്മുടെ നാടിന് ചെയ്ത നന്മ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് പിടിക്കുന്നത്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് എന്തോരം കഷ്ടമാണ് ജനജീവിതം ഈ സംസ്ഥാനത്ത്. ഇതെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടിൻ്റെയും ധൂർത്തിൻ്റെയും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെ എല്ലാം തിക്ത ഫലം കേരള ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ കേരളത്തിൽ നമുക്കറിയാം, ഈ നിലവിലുള്ള ഗവൺമെൻറ്റിനെതിരെ ശക്തമായ വികാരമുണ്ട്. മാവേലിക്കരയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മണ്ഡലം തിരിഞ്ഞു നോക്കാത്ത, എടുത്തു പറയാൻ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത, മോദി ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തൻ്റെ അക്കൗണ്ടിൽ എഴുതി വെക്കുന്ന സിറ്റിംഗ് MP-ക്കെതിരെ അതിശക്തമായിട്ടുള്ള ജനരോഷം നിലനിൽക്കുന്നുണ്ട്.
സാമുദായിക സമവാക്യങ്ങളും മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിലാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും സ്ഥാനാർത്ഥികൾ ആദ്യം പോകുന്ന ഇടമാണ് പെരുന്ന. സാമുദായിക നേതാക്കളെ തൃപ്തിപ്പെടുത്താനല്ല ഈ പോക്കെന്ന് സ്ഥാനാർത്ഥികളും പാർട്ടികളും കാലങ്ങളായി പറയുന്നുണ്ടെങ്കിലും വസ്തുത അതൊന്നുമല്ലെന്ന് ജനങ്ങൾക്കറിയാം. ഒരു പൊതുവേദിയിലെ ഒറ്റ വാചകം കൊണ്ട് താക്കോൽ സ്ഥാനം വരെ നേടിയെടുത്ത ചരിത്രം പെരുന്നയ്ക്ക് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും പെരുന്നയെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല. പെരുന്നയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. എന്നാൽ ഇടതുമുന്നണിക്ക് അങ്ങനെയല്ല. NSS സർക്കാർ പ്രശ്നം പരസ്യമായ രഹസ്യമാണ്. ഇതിനെ മറികടക്കാൻ ഗണേഷ് കുമാറിനെ മുൻനിർത്തിയാണ് LDFന്റെ കളി. എന്നാൽ NSS SNDP തർക്കമറിയുന്ന എല്ലാവർക്കും ഒരു കാര്യം വ്യക്തമാണ്. മാവേലിക്കരയിൽ നായർ വോട്ടുകൾ BDJS പെട്ടിയിൽ വീഴണമെങ്കിൽ ചെറിയ വിയർപ്പൊന്നും ഒഴുക്കിയാൽ പോരാ. ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ടുകളും മാവേലിക്കരയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. സുപ്രീം കോടതി വിധി നടപ്പാക്കാത്തതിന്റെ പേരിൽ സർക്കാരിനോട് ഇടഞ്ഞു നിൽക്കുന്ന ഓർത്തഡോക്സ് സഭയ്ക്ക് നിർണായക സ്വാധീനം ഇവിടെയുണ്ട്. ഇതിനെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞ കാലത്തെ പോലെ UDF ഇത്തവണയും നേരത്തെ തന്നെ ഇറങ്ങി. മണ്ഡലം ഇത്തവണ മറിയുമെന്ന് പ്രതീക്ഷിക്കുന്ന LDF കത്തോലിക്ക മാർത്തോമ വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള ചില അടവുകളും പയറ്റുന്നുണ്ട്.
സംവരണ മണ്ഡലമായതുകൊണ്ട് പിന്നോക്ക വിഭാഗം വോട്ടുകളിൽ കാര്യമായ മുന്നേറ്റം ഏതെങ്കിലും ഒരു മുന്നണിക്കുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് പൊതുവിലയിരുത്തൽ. കാലങ്ങളായി കൂടെ നിൽക്കുന്ന KPMSന് ചെറിയ അതൃപ്തി സർക്കാരിനോടുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് LDF. KPMSൽ എരിയുന്ന കനലിൽ എണ്ണയൊഴിച്ച് ആളിക്കത്തിക്കുകയാണ് UDF. SNDP വോട്ടുകളാണ് വിജയം നിർണ്ണയിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. SNDPയുടെ കുഞ്ഞായ BDJS മത്സരിക്കുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 1,30,000-ത്തോളം വോട്ടാണ് NDA നേടിയത്. എന്നാൽ NDA BDJSനെ അവഗണിക്കുന്നു എന്ന തോന്നൽ സമുദായത്തിലുണ്ടെന്ന വിലയിരുത്തൽ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് LDFും UDFും.
ചെലവുണ്ട്. ആ അനിലില് ഞാൻ വന്നായിരുന്നല്ലോ.
പിന്നെ കുഴപ്പമൊന്നുമില്ല.
മണ്ഡലമുടനീളം സഞ്ചരിച്ചപ്പോൾ തങ്ങൾ ജയിക്കുമെന്ന മൂന്ന് മുന്നണികളും പറയാൻ വിവിധ കാരണങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായി. പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത MP എന്ന നിലയിലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എന്ന നിലയിലുമുള്ള കൊടിക്കുന്നിലിന്റെ പ്രതിച്ഛായയിലാണ് UDFന്റെ പ്രതീക്ഷ. 3 പതിറ്റാണ്ട് ഭരിച്ച ബംഗാൾ നഷ്ടപ്പെടാൻ കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയുന്ന ഇടതുമുന്നണി 27 വർഷം MP ആയ കൊടിക്കുന്നിലിനോടും ഇതേ വികാരമുണ്ടെന്നാണ് പ്രചരിപ്പിക്കുന്നത്. അട്ടിമറികൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലാണ് BDJS. ഇതുവരെ കണ്ടതൊക്കെ വെച്ച് നോക്കിയാൽ mavelikkara കുറച്ച് അപ്രവചനീയമാണ്. കൊടിക്കുന്നിൽ ജൈത്രയാത്ര തുടരുമോ അതോ അരുൺകുമാർ കോട്ട പൊളിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.